എന്തായാലും അവസാനം വരെ കണ്ടിട്ട് പടം ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് ഭയങ്കര മടിയാണ്. എല്ലാവർക്കും Radhu Sree വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മഴക്കാലമായിട്ട് ഞാനൊന്ന് റൂമൊക്കെ ഒന്ന് തപ്പിയപ്പോൾ എൻ്റെ അനിയത്തിയുടെ സ്റ്റഡി റൂം കണ്ടു. അതിലാണെങ്കിൽ അവൾ ഒരുപാട് ചിത്രങ്ങൾ വരച്ചിരിക്കുന്ന കണ്ടു. അപ്പോൾ എന്തായാലും ആ റൂമിലും എൻ്റെ സിഗ്നേച്ചർ വേണമെന്ന് വിചാരിച്ച് ഞാനും ഒരു പെൻസിലെടുത്തു വരയ്ക്കാൻ തുടങ്ങി. പിന്നെ ഇതിലൊരു ബുദ്ധിമുട്ട് വന്നതെന്ന് വെച്ചാൽ ചെവര് പെയിൻ്റ് അടിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു വരയ്ക്കാൻ. പെൻസിലൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നുപോയി. പിന്നെ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, എന്ത് ചെയ്തു, ഞാൻ ഒന്നും ചെയ്തില്ല ഗൈസ്. ഞാൻ പടം മാത്രം വരച്ചിട്ടിങ്ങ് പോന്നു. എന്തായാലും അവസാനം വരെ കണ്ടിട്ട് പടം ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് ഭയങ്കര മടിയാണ് വോയിസ് ഇടാൻ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ ബൈ. ഇത്ര ഇനിയുണ്ട്. സത്യം പറഞ്ഞാൽ മഴക്കാലമൊക്കെ ആയിട്ട് ബോറടിച്ചിരുന്നപ്പോഴാണ് ഒരു പടമൊക്കെ വരച്ച് യൂട്യൂബിലിടാമെന്നും പറഞ്ഞങ്ങ് വീഡിയോ എടുത്ത് പടം വരയ്ക്കാൻ തുടങ്ങിയത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് സ്റ്റോർ റൂമാണ് ഗൈസ്. അതാണ് നമ്മുടെ വാളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ തേച്ചിട്ടേ ഉള്ളൂ, പെയിൻ്റ് അടിച്ചിട്ടില്ല. അവൾ ബുക്കൊക്കെ വെച്ച് കൈവശം വരുത്തി ഇപ്പോൾ അവളുടെ റൂമാക്കി വെച്ചിരിക്കുന്നു. പിന്നെ വേറെ എൻ്റെ ബ്രഷിൻ്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമായി. ഇതിൽ വരച്ച് വരച്ച് പിന്നെ കയ്യിൽ ഒക്കെ ഞാൻ പെയിൻ്റാക്കി. വേറൊന്നുമല്ല, ഇതിന് കുറച്ച് നേരം പിടിക്കും. കാരണം നമ്മളുടെ ഫാബ്രിക് പെയിൻ്റ് ഒന്നും ശരിയാവാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, വീട്ടിൽ ബാക്കി വന്ന, ഇവിടെ വീട്ടിൽ പെയിൻ്റ് അടിച്ചതിൻ്റെ ബാക്കി വന്ന പെയിൻ്റ് എടുത്താണ് ഇതിൽ കളറ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതിൽ ഇത്രയും കഷ്ടപ്പാടൊക്കെ ഞാൻ സഹിച്ച് ഞാൻ എൻ്റെ പടം വരച്ച് തീർത്തു. എന്തായാലും എൻ്റെ കഷ്ടപ്പാടിനൊരു ലൈക്ക് തരണം ഇഷ്ടപ്പെട്ടാൽ. പിന്നെ ഈ വോയിസ് ഇട്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ എൻ്റെ നരൂട്ടനെ ശ്രദ്ധിച്ചത്. നരൂട്ടയുടെ എന്തോ ഒരു ഭാഗം ഞാൻ മിസ്സിങ് ആണ്. അപ്പോൾ കണ്ടു കിട്ടിയവർക്ക് ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. അപ്പോൾ കമൻറ്റ് ചെയ്ത് പറയുന്നവരെ ഞാൻ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവർക്കും ഒന്ന് അയച്ചു കൊടുത്ത് അവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. പിന്നെ ഞാൻ ഇപ്പോൾ വോയിസ് ഇടുമ്പോഴും ഇതാ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാൻ ബൈ ബൈ.